നമസ്കാരം. വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നമ്മുടെ ഒപ്പം UDF സ്ഥാനാർത്ഥി, തൃശ്ശൂർ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഉണ്ട്. നമുക്ക് എന്താണെന്ന് ചോദിച്ചറിയാം. സാധാരണക്കാരോട് എന്താണ് പറയാനുള്ളത്, അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാട് എന്താണെന്ന് നേരിട്ട് നമുക്ക് ചോദിച്ചറിയാം. എന്താണ് ജനങ്ങളോട്, സാധാരണക്കാരോട്, അതുപോലെ തന്നെ ഇവിടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിർത്തുക, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സംരക്ഷണം നൽകുക, അതോടൊപ്പം തന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പറയുന്നത്, ഇന്ത്യ മുന്നണി ജയിച്ച് അധികാരത്തിൽ വന്നാൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ എല്ലാ കരി നിയമങ്ങളും റദ്ദാക്കും. മതേതരത്വവും മതസൗഹാർദ്ദവും അത് നിലനിർത്തുന്ന ഭരണഘടന അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
അതുപോലെ തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ് ട്രാഫിക് ബ്ലോക്ക്. തൃശ്ശൂരിന് വേണ്ടി മനസ്സിലൊരു കാര്യങ്ങളുണ്ടാവില്ലോ, അടിസ്ഥാനപരമായിട്ട് ചെയ്യാൻ എന്തൊക്കെ ചെറിയൊരു ഇതിൽ പറയാൻ പറ്റുമോ?
അല്ല, അത് കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം ഏതായാലും ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കാർഷിക രംഗത്തെ തകർച്ച, അതിൽ നിന്ന് പരിഹാരം ഉണ്ടാക്കണം. ഇപ്പോൾ 2004-ലെ UPA സർക്കാരാണ് കാർഷിക കടങ്ങൾ എഴുതി തള്ളിയത്. അത് വലിയൊരു മാറ്റം ഉണ്ടാക്കി. തൊഴിലുറപ്പ് പദ്ധതി മറ്റ് ഹൈടെക് വികസനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് താഴെ തട്ടിലെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട്, അതുപോലെ തന്നെ മത്സ്യമേഖല, ഇവിടെ തീരദേശ പ്രദേശങ്ങൾ ഏറ്റവും ഉള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അവിടെയൊക്കെ സത്യം പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് പോയി മോഡി സർക്കാരിൻ്റെ നിയമങ്ങൾ കാരണം അവരാകെ ബുദ്ധിമുട്ടാണ്. മണ്ണെണ്ണ പെർമിറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് വന്യജീവികളുടെ ആക്രമണം. അതിവിടെ മറ്റേ പുതുക്കാട് നിയോജകമണ്ഡലത്തിൽ അല്ല പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിന് വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തണം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. പിന്നീട് നഗരത്തിൻ്റെ വികസന കാര്യങ്ങളിൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ പഠിച്ച് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും.
അപ്പൊ എന്തായാലും ജനങ്ങളുടെ ഒപ്പം തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് അടിയുറച്ച് പറയുന്നത്.
ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവും, UDFിലുണ്ടാവും, ഇന്ത്യ മുന്നണിയോടൊപ്പം.
തീർച്ചയായും വിലപ്പെട്ട ഒരു സമയം ഞങ്ങൾക്ക് തന്ന്. നമ്മളിപ്പോൾ കണ്ടത് കെ മുരളീധരൻ്റെ ഒപ്പമുള്ള കെ മുരളീധരൻ്റെ ഒപ്പം എന്തൊക്കെ വികസന കാഴ്ചപ്പാടാണ് എന്നുള്ളതാണ് ചുരുങ്ങിയ നിമിഷം കൊണ്ട് പറഞ്ഞത്. നമ്മുടെ വാർത്തകൾ ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ ജനപ്രതിനിധികളുമായി അതുപോലെ തന്നെ നേതാക്കളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.